നീറ്റ് യുജി പരീക്ഷയിൽ കേരളത്തിൽ നിന്നുള്ള നാല് വിദ്യാർത്ഥികൾക്ക് ഒന്നാം റാങ്ക്. തൃശൂർ സ്വദേശിയായ ദേവദർശൻ ആർ നായർ, കണ്ണൂർ സ്വദേശി ശ്രീനന്ദ് ഷർമിൽ, കൊല്ലം സ്വദേശി അഭിഷേക് വി ജെ, കോഴിക്കോട് സ്വദേശിയായ അഭിനവ് സുനിൽ പ്രസാദ് എന്നിവരാണ് അഖിലേന്ത്യാ തലത്തിൽ ആദ്യ സ്ഥാനത്തെത്തിയത്. എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് മാർക്ക് കരസ്ഥമാക്കിയാണ് ഇവർ ഈ നേട്ടം സ്വന്തമാക്കിയത്. ഇരുപത്തിമൂന്ന് ലക്ഷം വിദ്യാർത്ഥികളാണ് ഈ വർഷം നീറ്റ് യുജി പരീക്ഷയ്ക്കായി രജിസ്റ്റർ ചെയ്തത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.